കർത്താവായ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ജനറാളച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, ചിറ്റൂർ അച്ഛൻ്റെ കുടുംബാംഗങ്ങളായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന ബഹുമാനപ്പെട്ട ജോയിയച്ഛൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കി ഇതാ കടന്നുപോയിരിക്കുന്നു.
നമുക്കെല്ലാം ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന ബഹുമാനപ്പെട്ട ജോയിയച്ഛൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കി കടന്നുപോയിരിക്കുന്നു.
53 വർഷം പൗരോഹിത്യം ജീവിച്ച്
53 വർഷം പൗരോഹിത്യം ജീവിച്ച്
84 വർഷത്തെ ഈ ഭൂമിയിലെ തൻ്റെ ഭൗമികവാസം പൂർത്തിയാക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങുന്ന ഈ പുരോഹിതനെ വലിയ ആദരവോടും അഭിമാനത്തോടും സ്നേഹത്തോടും കൂടിയാണ് നമ്മൾ യാത്രയാക്കുന്നത്.
84 വർഷത്തെ ഈ ഭൂമിയിലെ തൻ്റെ ഭൗമികവാസം പൂർത്തിയാക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങുന്ന പുരോഹിതനെ വലിയ ആദരവോടും അഭിമാനത്തോടും സ്നേഹത്തോടും കൂടിയാണ് നമ്മൾ യാത്രയാക്കുന്നത്.
നമ്മുടെ മനസ്സിൽ ദുഃഖത്തിൻ്റെ കനലുകളുള്ളപ്പോഴും അഭിമാനത്തിൻ്റെയും അതിലുപരി സംതൃപ്തിയുടെയുമൊക്കെ ചിന്തകളാണ് ഉയർന്നു നിൽക്കുന്നത്.
നമ്മുടെ മനസ്സിൽ ദുഃഖത്തിൻ്റെ കനലുകളുള്ളപ്പോഴും അഭിമാനത്തിൻ്റെയും അതിലുപരി സംതൃപ്തിയുടെയുമൊക്കെ ചിന്തകളാണ് ഉയർന്നു നിൽക്കുന്നത്.
പൗരോഹിത്യത്തെ വലിയ ആദരവോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി സ്വീകരിച്ച് ജീവിച്ച് അതിൻ്റെ കുലീനതയും അഴകും ആഴവും അർത്ഥവത്തായി അനുഭവിച്ചത് പ്രകാശിപ്പിച്ച ധന്യമായൊരു പൗരോഹിത്യ ജീവിതമായിരുന്നു പ്രിയപ്പെട്ട ജോയിയച്ഛൻ്റെ തന്നത്.
പൗരോഹിത്യത്തെ വലിയ ആദരവോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി സ്വീകരിച്ച് ജീവിച്ച് അതിൻ്റെ കുലീനതയും അഴകും ആഴവും അർത്ഥവത്തായി അനുഭവിച്ചത് പ്രകാശിപ്പിച്ച ധന്യമായൊരു പൗരോഹിത്യ ജീവിതമായിരുന്നു പ്രിയപ്പെട്ട ജോയിയച്ഛൻ്റെ തന്നത്.
നമുക്കെല്ലാം അറിവുള്ളതാണ്.
നമുക്കെല്ലാം അറിവുള്ളതാണ്.
പ്രിയപ്പെട്ട ജോയിയച്ഛൻ ആരാണ്, എന്താണ് എന്നെല്ലാം ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത
പ്രിയപ്പെട്ട ജോയിയച്ഛൻ ആരാണ്, എന്താണ് എന്നെല്ലാം ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത
നഥാനിയലിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞ ആ കാര്യം തന്നെയാണ്.
നഥാനിയേലിനെ കുറിച്ച് കർത്താവ് പറഞ്ഞ ആ കാര്യം തന്നെയാണ്.
നിഷ്കളങ്കനായ ഒരു ഇസ്രായേൽക്കാരൻ, കളങ്കമില്ലാത്ത ഒരു മനുഷ്യൻ,
നിഷ്കളങ്കനായ ഒരു ഇസ്രായേൽക്കാരൻ, കളങ്കമില്ലാത്ത ഒരു മനുഷ്യൻ,
ഹൃദയപരിശുദ്ധിയോടുകൂടി എന്നും ജീവിച്ച് പൗരോഹിത്യത്തിൻ്റെ ശുഭ്രമായ ഒരു ഹൃദയം അല്പം പോലും മങ്ങലേശാതെ സൂക്ഷിച്ച് കർത്താവിൻ്റെ ഹിതാനുസാരം തന്നെ തന്നെ സമർപ്പിച്ചു എന്നുള്ള ആ നല്ല ചിന്ത ഇന്നത്തെ സുവിശേഷം നമ്മോട് പറയുന്നതും വളരെ ശ്രദ്ധേയമായ ചില ചിന്തകളും ധ്യാനവുമാണ്.
ഹൃദയപരിശുദ്ധിയോടുകൂടി എന്നും ജീവിച്ച് പൗരോഹിത്യത്തിന്റെ ശുഭ്രമായ ഒരു ഹൃദയം അല്പം പോലും മങ്ങലേശാതെ സൂക്ഷിച്ച് കർത്താവിൻ്റെ ഹിതാനുസാരം തന്നെ തന്നെ സമർപ്പിച്ചു എന്നുള്ള നല്ല ചിന്ത. സുവിശേഷം നമ്മോട് പറയുന്നതും വളരെ ശ്രദ്ധേയമായ ചില ചിന്തകളും ധ്യാനവുമാണ്.
ഈശോ പറയുന്ന സുന്ദരമായ ഒരു ഉപമയാണത്.
ഈശോ പറയുന്ന സുന്ദരമായ ഉപമയാണത്.
ഒരു യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി എത്തുന്നത്
യജമാനൻ കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി എത്തുന്നത്
കാത്തിരിക്കുന്ന ഭൃത്യന്മാർ, അരമുറുക്കിയും വിളക്ക് കൊളുത്തിയും കാത്തിരിക്കുന്നവർ.
കാത്തിരിക്കുന്ന ഭൃത്യന്മാർ, അരമുറുക്കിയും വിളക്ക് കൊളുത്തിയും കാത്തിരിക്കുന്നവർ.
യഹൂദ പാരമ്പര്യത്തിൽ കല്യാണത്തിന് ഒരു ആഴ്ചയോളമെങ്കിലുമൊക്കെ നീളുന്ന വലിയ ആഘോഷങ്ങളുണ്ട്.
യഹൂദ പാരമ്പര്യത്തില് കല്യാണത്തിന് ആഴ്ചയോളമെങ്കിലുമൊക്കെ നീളുന്ന വലിയ ആഘോഷങ്ങളുണ്ട്.
അത്തരം ആഘോഷങ്ങളിലും സൽക്കാരങ്ങളിലുമൊക്കെ പങ്കിട്ടതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഈ യജമാനൻ തിരിച്ചു വരാം.
അത്തരം ആഘോഷങ്ങളിലും സൽക്കാരങ്ങളിലുമൊക്കെ പങ്കിട്ടതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഈ യജമാനൻ തിരിച്ചു വരാം.
അങ്ങനെയുള്ളൊരു തിരിച്ചുവരവ് എപ്പോഴാണെന്ന് അറിയില്ലാത്തതിൻ്റെ അവസരത്തിലും സദാ ഒരുക്കമുള്ളവനായി അരമുറുക്കിയും വിളക്കു കത്തിച്ചും കാത്തിരിക്കുന്ന ഭൃത്യൻ.
അങ്ങനെയുള്ളൊരു തിരിച്ചുവരവ് എപ്പോഴാണെന്ന് അറിയില്ലാത്തതിൻ്റെ അവസരത്തിലും സദാ ഒരുക്കമുള്ളവനായി അരമുറുക്കിയും വിളക്ക് കത്തിച്ചും കാത്തിരിക്കുന്ന ഭൃത്യൻ.
അത്തരം ഭൃത്യരെ യജമാനൻ തന്നെ അടുത്തെത്തി അവരെ വിരുന്നിനിരുത്തി സൽക്കരിക്കും എന്നാണ് സുവിശേഷത്തിൽ ഈശോ പറയുന്നത്.
അത്തരം ഭൃത്യരെ യജമാനൻ തന്നെ അടുത്തെത്തി അവരെ വിരുന്നിനിരുത്തി സൽക്കരിക്കും എന്നാണ് സുവിശേഷത്തിൽ ഈശോ പറയുന്നത്.
അരമുറുക്കി കാത്തിരിക്കുക എന്ന് വെച്ചാൽ അത് എപ്പോഴും ശുശ്രൂഷ സന്നദ്ധതയോടെയുള്ള ഒരു കാത്തിരിപ്പാണ്.
അരമുറുക്കി കാത്തിരിക്കുക എന്ന് വെച്ചാൽ അത് എപ്പോഴും ശുശ്രൂഷ സന്നദ്ധതയോടെയുള്ള ഒരു കാത്തിരിപ്പാണ്.
എപ്പോഴും സന്നദ്ധതയോടുകൂടി ഇരിക്കുക, അരമുറുക്കി കാത്തിരിക്കുന്നത് അതാണ്.
എപ്പോഴും സന്നദ്ധതയോടുകൂടി ഇരിക്കുക, അരമുറുക്കി കാത്തിരിക്കുന്നത് അതാണ്.
ഏതു സമയത്തും ശുശ്രൂഷയ്ക്ക് തയ്യാറായിട്ട് മടികൂടാതെ ഉത്സാഹിയായി ജീവിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം.
ഏത് സമയത്തും ശുശ്രൂഷയ്ക്ക് തയ്യാറായിട്ട് മടി കൂടാതെ ഉത്സാഹിയായി ജീവിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം.
വിളക്ക് കൊളുത്തി കാത്തിരിക്കുന്നത് ഏത് സമയത്തും ഒരുക്കമുള്ളവനായിരിക്കുക എന്നതിൻ്റെ അർത്ഥമാണ്.
വിളക്ക് കൊളുത്തി കാത്തിരിക്കുന്നത് ഏത് സമയത്തും ഒരുക്കമുള്ളവനായിരിക്കുക എന്നതിൻ്റെ അർത്ഥമാണ്.
വിളക്ക് കൊളുത്തി പ്രകാശത്തിൻ്റെ ധാരയിലായിരിക്കുന്ന മനുഷ്യന് ഒന്നും മറച്ചു വെക്കാനില്ല.
വിളക്ക് കൊളുത്തി പ്രകാശത്തിന്റെ ധാരയിലായിരിക്കുന്ന മനുഷ്യന് ഒന്നും മറച്ചു വെക്കാനില്ല.
വിശുദ്ധമായ സുതാര്യമായ ഹൃദയത്തോടുകൂടി എപ്പോഴും ഉണർവുള്ളവനായിട്ട് ഒരുക്കമുള്ളവനായിട്ട് ജീവിക്കുന്നവനാണ്.
വിശുദ്ധമായ സുതാര്യമായ ഹൃദയത്തോടുകൂടി എപ്പോഴും ഉണർവുള്ളവനായിട്ട് ഒരുക്കമുള്ളവനായിട്ട് ജീവിക്കുന്നവനാണ്.
ഇങ്ങനെയുള്ള
ഇങ്ങനെയുള്ള
ദാസൻ എപ്പോഴും യജമാനൻ്റെ പ്രീതിപാത്രമാണ്.
ദാസൻ എപ്പോഴും യജമാനന്റെ പ്രീതിപാത്രമാണ്.
യജമാനൻ തന്നെ വന്നിട്ട് അത്തരം ദാസന്മാരെ യജമാനൻ തന്നെ പരിചരിക്കുമെന്നുള്ളതാണ്.
യജമാനൻ തന്നെ വന്നിട്ട് അത്തരം ദാസന്മാരെ യജമാനൻ തന്നെ പരിചരിക്കുമെന്നുള്ളതാണ്.
അത് ലോകത്തിൻ്റെ ശൈലിയിൽ സ്വാഭാവികമല്ല.
അത് ലോകത്തിന്റെ ശൈലിയിൽ സ്വാഭാവികമല്ല.
അതുകൊണ്ട് തന്നെ ഈശോ പറഞ്ഞു വെക്കുന്നത് നിത്യതയെക്കുറിച്ചും യുഗാന്ത്യത്തെക്കുറിച്ചുമൊക്കെയാണ്.
അതുകൊണ്ട് തന്നെ ഈശോ പറഞ്ഞു വെക്കുന്നത് നിത്യതയെക്കുറിച്ചും യുഗാന്ത്യത്തെക്കുറിച്ചുമൊക്കെയാണ്.
സ്വർഗീയ വിരുന്നിൽ കർത്താവ് അങ്ങനെ ശുഭ്രമായ വസ്ത്രം ധരിച്ചെത്തുന്നവരെ, ഒരുക്കമുള്ളവരായി ജീവിച്ച് കടന്നു വരുന്നവരെ സ്വർഗീയ വിരുന്നിൽ സ്വീകരിച്ച് അവർക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമെന്നതാണ് വചനത്തിൻ്റെ സൂചനയെന്ന് നമുക്കറിയാം.
സ്വർഗീയ വിരുന്നില് കർത്താവ് അങ്ങനെ ശുഭ്രമായ വസ്ത്രം ധരിച്ചെത്തുന്നവരെ, ഒരുക്കമുള്ളവരായി ജീവിച്ച് കടന്നു വരുന്നവരെ സ്വർഗീയ വിരുന്നിൽ സ്വീകരിച്ച് അവർക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമെന്നതാണ് വചനത്തിന്റെ സൂചനയെന്ന് നമുക്കറിയാം.
അത്തരത്തിൽ എപ്പോഴും അരമുറുക്കിയിരുന്നവൻ, എപ്പോഴും കരുതലോടുകൂടി കാവൽ വിളക്കുമായിട്ട് കാത്തിരുന്നവൻ, അങ്ങനെ ഒരാളെ ഞാൻ ഈ ജോയി അച്ഛനിൽ കാണുന്നുണ്ട്.
അത്തരത്തിൽ എപ്പോഴും അരമുറുക്കിയിരുന്നവൻ, എപ്പോഴും കരുതലോടുകൂടി കാവൽ വിളക്കുമായിട്ട് കാത്തിരുന്നവൻ, അങ്ങനെ ഒരാളെ ഞാൻ ഈ കാണുന്നുണ്ട്.
ജോയി അച്ഛൻ്റെ ശുശ്രൂഷാ മേഖലകളെല്ലാം ജോയി അച്ഛൻ എപ്പോഴും സന്നദ്ധനായിരുന്നു.
ജോയിയച്ഛന്റെ ശുശ്രൂഷ മേഖലകളെല്ലാം ജോയിയച്ഛൻ എപ്പോഴും സന്നദ്ധനായിരുന്നു.
ഒരു മടിയും കൂടാതെ കാത്തിരുന്നവനാണ്.
ഒരു മടിയും കൂടാതെ കാത്തിരുന്നവനാണ്.
എപ്പോഴും സന്നദ്ധതയോടുകൂടി ഒരു തിടുക്കത്തോടുകൂടി ജീവിച്ച മനുഷ്യനാണ്.
എപ്പോഴും സന്നദ്ധതയോടുകൂടി ഒരു തിടുക്കത്തോടുകൂടി ജീവിച്ച മനുഷ്യനാണ്.
മടുപ്പില്ലാത്ത തിടുക്കം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണുന്നതാണ്.
മടുപ്പില്ലാത്ത തിടുക്കം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണുന്നതാണ്.
ദൈവത്തിൻ്റെ വചനം സ്വീകരിച്ചവൾ, മിശിഹായുടെ മാതാവായി മാറിയവൾ തിടുക്കത്തോടുകൂടി യാത്ര ചെയ്തുകൊണ്ട് തൻ്റെ ദൗത്യങ്ങളെല്ലാം നിർവഹിക്കുന്നവളായിരുന്നു.
ദൈവത്തിന്റെ വചനം സ്വീകരിച്ചവൾ, മിശിഹായുടെ മാതാവായി മാറിയവൾ തിടുക്കത്തോടുകൂടി യാത്ര ചെയ്തുകൊണ്ട് ദൗത്യങ്ങളെല്ലാം നിർവഹിക്കുന്നവളായിരുന്നു.
അതുപോലത്തെ ഒരു തിടുക്കം, ശുശ്രൂഷയ്ക്ക് ഒരുക്കമുള്ള ഒരു തിടുക്കം ജീവിതത്തിൽ പാലിച്ച ഒരു ധന്യ പുരോഹിതനായിരുന്നു പ്രിയപ്പെട്ട ജോയി അച്ഛനെന്ന് അഭിമാനപൂർവ്വം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുപോലത്തെ ഒരു തിടുക്കം, ശുശ്രൂഷയ്ക്ക് ഒരുക്കമുള്ള ഒരു തിടുക്കം പാലിച്ച ഒരു ധന്യ പുരോഹിതനായിരുന്നു പ്രിയപ്പെട്ട ജോയിയച്ഛൻ. അഭിമാനപൂർവ്വം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുപോലെ എപ്പോഴും ഒരുക്കമുള്ളവനായിരുന്നു, ഒന്നും മറച്ചു വെക്കാനില്ലായിരുന്നു.
അതുപോലെ എപ്പോഴും ഒരുക്കമുള്ളവനായിരുന്നു, ഒന്നും മറച്ചു വെക്കാനില്ലായിരുന്നു.
ജോയിച്ചൻ്റെ ജീവിതം എപ്പോഴും പ്രഭാപൂരിതമായിരുന്നു, പ്രകാശമുള്ളൊരു മനുഷ്യനായിരുന്നു, സുതാര്യതയുള്ള ഹൃദയമായിരുന്നു.
ജോയിച്ചന്റെ ജീവിതം എപ്പോഴും പ്രഭാപൂരിതമായിരുന്നു, പ്രകാശമുള്ളൊരു മനുഷ്യനായിരുന്നു, സുതാര്യതയുള്ള ഹൃദയമായിരുന്നു.
അങ്ങനെയുള്ള ഒരു മനുഷ്യന് ഒന്നും മറച്ചു വെക്കാനില്ല, ഒരു കാപഠ്യങ്ങളും അദ്ദേഹത്തിനില്ല, ഒളിച്ചു വെക്കാനില്ലാത്ത, എപ്പോഴും വിളക്ക് കൊളുത്തി ശോഭിതമായ സാഹചര്യത്തിലായിരിക്കുന്ന കാത്തിരിപ്പിൻ്റെ ഒരു മനുഷ്യൻ.
അങ്ങനെയുള്ള ഒരു മനുഷ്യന് ഒന്നും മറച്ചു വെക്കാനില്ല, കാപട്യങ്ങളും അദ്ദേഹത്തിനില്ല, ഒളിച്ചു വെക്കാനില്ലാത്ത, എപ്പോഴും വിളക്ക് കൊളുത്തി ശോഭിതമായ സാഹചര്യത്തിലായിരിക്കുന്ന കാത്തിരിപ്പിന്റെ ഒരു മനുഷ്യൻ.
മരണത്തിന് തന്നെ അദ്ദേഹം എപ്പോഴും ഒരുക്കമായിരുന്നു.
മരണത്തിന് തന്നെ അദ്ദേഹം എപ്പോഴും ഒരുക്കമായിരുന്നു.
പലപ്പോഴും ജോയിച്ചനെ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ളപ്പോൾ അങ്ങനെ വലിയൊരു രോഗാവസ്ഥയൊന്നും ഇല്ലെങ്കിൽ പോലും അച്ഛൻ എപ്പോഴും തയ്യാറാണ്.
പലപ്പോഴും ജോയിച്ചനെ നേരത്തെ കണ്ടിട്ടുള്ളപ്പോൾ അങ്ങനെ വലിയൊരു രോഗാവസ്ഥയൊന്നും ഇല്ലെങ്കിൽ പോലും അച്ഛൻ എപ്പോഴും തയ്യാറാണ്.
എപ്പോൾ കർത്താവിൻ്റെ വിളി വന്നാലും മടങ്ങാനായിട്ട് ജോയിച്ചന് ഒരു മടിയുമില്ലാതെ ഒരുക്കമുള്ള ഒരു മനുഷ്യനായിരുന്നു.
എപ്പോൾ കർത്താവിന്റെ വിളി വന്നാലും മടങ്ങാനായിട്ട് ജോയിച്ചന് ഒരു മടിയുമില്ലാതെ ഒരുക്കമുള്ള ഒരു മനുഷ്യനായിരുന്നു.
ജോയിച്ചൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെല്ലാം ഞാൻ സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ്.
ജോയിച്ചന്റെ കുടുംബാംഗങ്ങളെല്ലാം ഞാൻ സ്നേഹത്തോടുകൂടി ഓർക്കുകയാണ്.
അച്ഛൻ്റെ സഹോദരങ്ങൾ sister Merlin SABS, Elikutty Thomachan, Celine Thomas, Babychan, നിത്യതയിലേക്ക് കടന്നുപോയ ജോസഫ്, മേരിയമ്മ, ജോർജ് തുടങ്ങിയവർ.
അച്ഛൻ്റെ സഹോദരങ്ങൾ SABS, Thomachan, Celine Thomas, Babychan, കടന്നുപോയ ജോസഫ്, മേരിയമ്മ, ജോർജ് തുടങ്ങിയവർ.
അതുപോലെ അച്ഛൻ്റെ കുടുംബത്തിൽ ധാരാളം ദൈവവിളികളുണ്ട്.
അതുപോലെ അച്ഛൻ്റെ ധാരാളം ദൈവവിളികളുണ്ട്.
അച്ഛൻ്റെ സഹോദരങ്ങളുടെ മക്കൾ വൈദികർ ഇവിടെ തന്നെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്.
അച്ഛൻ്റെ സഹോദരങ്ങളുടെ മക്കൾ വൈദികർ ഇവിടെ തന്നെ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്.
സിസ്റ്റേഴ്സ് ധാരാളം പേരുണ്ട്.
സിസ്റ്റേഴ്സ് ധാരാളം പേരുണ്ട്.
അച്ഛൻ്റെ സഹപാഠികളായ വൈദികരുണ്ട്.
അച്ഛൻ്റെ സഹപാഠികളായ വൈദികരുണ്ട്.
പുതുവെട്ടിക്കുളം അച്ഛൻ നമ്മോടൊപ്പം കുർബാന അർപ്പിക്കുന്നുണ്ട്. അഭിമന്യ അറക്കൽ പിതാവിൻ്റെ സഹപാഠി കൂടിയാണ് ജോയിച്ചൻ എന്ന കാര്യം ഞാൻ ഓർക്കുന്നു.
പിതാവിൻ്റെ സഹപാഠി കൂടിയാണ് ജോയിച്ചൻ എന്ന കാര്യം ഞാൻ ഓർക്കുന്നു.
പിതാവ് തിരുക്കർമ്മങ്ങളുടെ അവസാനം എത്തിച്ചേരുന്നതാണ്.
പിതാവ് അവസാനം എത്തിച്ചേരുന്നതാണ്.
ജോയിച്ചന്
ജോയിച്ചന്
അച്ഛൻ്റെ ജനനം ഒക്ടോബർ 8 1940, 84 വർഷങ്ങൾ.
അച്ഛൻ്റെ ജനനം ഒക്ടോബർ 8 1940, 84 വർഷങ്ങൾ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരി വൈദിക പരിശീലനം പൂർത്തിയാക്കുന്നു.
സെൻറ് തോമസ് അപ്പസ്തോലിക് സെമിനാരി വൈദിക പരിശീലനം പൂർത്തിയാക്കുന്നു. അദ്ദേഹം ചങ്ങനാശ്ശേരി SP കോളേജിൽ നിന്ന് BSc ബിരുദം കഴിഞ്ഞ വ്യക്തിയാണ്.
അദ്ദേഹം SP കോളേജിൽ നിന്ന് BSc ബിരുദം കഴിഞ്ഞ വ്യക്തിയാണ്.
പൗരോഹിത്യം സ്വീകരിച്ചത് ഓഗസ്റ്റ് 13 1971.
പൗരോഹിത്യം സ്വീകരിച്ചത് ഓഗസ്റ്റ് 13 1971.
53 വർഷം പിന്നിടുന്ന പൗരോഹിത്യ ജീവിതം.
53 വർഷം പിന്നിടുന്ന പൗരോഹിത്യ ജീവിതം.
അദ്ദേഹത്തിൻ്റെ സേവന രംഗങ്ങൾ അസിസ്റ്റന്റ് വികാരിയായിട്ട് അതിരമ്പുഴയിൽ, എടത്വായിൽ, കണ്ടങ്കരിയിൽ ഒക്കെ ശുശ്രൂഷ ചെയ്തു.
സേവന രംഗങ്ങൾ അസിസ്റ്റന്റ് വികാരിയായിട്ട് അതിരമ്പുഴയിൽ, എടത്വായിൽ, കണ്ടങ്കരിയിൽ ഒക്കെ ശുശ്രൂഷ ചെയ്തു.
പിന്നീട് വികാരിയായിട്ട് രൂപത വിഭജിച്ച് കാഞ്ഞിരപ്പള്ളി രൂപത രൂപം കൊണ്ട നാളിൽ തന്നെ 1977 വണ്ടന്മേട് വികാരിയായിട്ട് അദ്ദേഹം നിയമിതനായി.
വികാരിയായിട്ട് രൂപത വിഭജിച്ച് കാഞ്ഞിരപ്പള്ളി രൂപത കൊണ്ട നാളിൽ തന്നെ 1977 വണ്ടൻമേട് വികാരിയായിട്ട് അദ്ദേഹം നിയമിതനായി.
തുടർന്ന് 87 മണിപ്പുഴയിൽ, വണ്ടന്മേടിൽ 10 വർഷം അദ്ദേഹം വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്തു.
തുടർന്ന് 87 മണിപ്പുഴയിൽ വണ്ടൻമേടിൽ 10 വർഷം അദ്ദേഹം വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്തു.
വലിയ കാര്യങ്ങൾ അവിടെ ചെയ്തു.
വലിയ കാര്യങ്ങൾ അവിടെ ചെയ്തു.
സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് അദ്ദേഹം ഇടപെട്ടു.
സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് അദ്ദേഹം ഇടപെട്ടു.
പിന്നീട് മണിപ്പുഴയിലെത്തിയപ്പോൾ അച്ഛൻ കുറച്ചുകൂടി ഒരു ആത്മീയ ശുശ്രൂഷയിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധിച്ചു.
മണിപ്പുഴയിലെത്തിയപ്പോൾ അച്ഛൻ കുറച്ചുകൂടി ഒരു ആത്മീയ ശുശ്രൂഷയിലേക്ക് മാത്രമായിട്ട് ശ്രദ്ധിച്ചു.
ധ്യാന ശുശ്രൂഷകളും വചനപ്രഘോഷണങ്ങളുമൊക്കെയായിട്ട് 87 മുതൽ 95 വരെയുള്ള കാലഘട്ടം.
ധ്യാന ശുശ്രൂഷകളും വചനപ്രഘോഷണങ്ങളുമൊക്കെയായിട്ട് 87 മുതൽ 95 വരെയുള്ള കാലഘട്ടം.
തുടർന്ന് തുലാപ്പള്ളി 95 മുതൽ 2000 വരെയുള്ള കാലഘട്ടം, കണ്ണമ്പള്ളിയിൽ 2000 മുതൽ 2003 വരെ.
തുലാപ്പള്ളി 2000 വരെയുള്ള കാലഘട്ടം, 2000 മുതൽ 2003 വരെ.
തുടർന്ന് കപ്പാട്, മുണ്ടക്കയം, എലിക്കുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷകൾ വളരെ സ്തുത്യർഹമായ വിധം നിർവഹിച്ചു.
കപ്പാട്, മുണ്ടക്കയം, എലിക്കുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ തന്റെ ശുശ്രൂഷകൾ നിർവഹിച്ചു.
2017 മുതൽ ഇപ്പോൾ വരെയുള്ള സമയത്ത് വൃദ്ധ മന്ദിരം ആയ SD സഹോദരിമാർ ശുശ്രൂഷ ചെയ്യുന്ന എലിക്കുളത്തുള്ള സെറനിറ്റി ഹോമിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ അദ്ദേഹം നിർവഹിച്ചിരുന്നത്.
2017 മുതൽ ഇപ്പോൾ വരെയുള്ള സമയത്ത് മന്ദിരം ആയ സഹോദരിമാര് ശുശ്രൂഷ ചെയ്യുന്ന എലിക്കുളത്തുള്ള ഹോമിലായിരുന്നു അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ അദ്ദേഹം നിർവഹിച്ചിരുന്നത്.
ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കളങ്കമില്ലാത്തൊരു ജീവിതത്തിലൂടെ നല്ല പ്രകാശമുള്ള ശുഭ്രമായ ഒരു പൗരോഹിത്യ മുഖം ലോകത്തിന് മുമ്പിൽ പ്രകാശിപ്പിക്കാനായിട്ട് ജോയിച്ചന് കഴിഞ്ഞുവെന്നുള്ളത് നമുക്കെല്ലാം അഭിമാനകരവും അനുകരണീയവുമാണെന്ന കാര്യം നമുക്ക് ഓർക്കാം.
ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കളങ്കമില്ലാത്ത ജീവിതത്തിലൂടെ നല്ല പ്രകാശമുള്ള ശുഭ്രമായ മുഖം ലോകത്തിന് മുമ്പിൽ പ്രകാശിപ്പിക്കാനായിട്ട് കഴിഞ്ഞുവെന്നുള്ളത് അഭിമാനകരവും അനുകരണീയവുമാണെന്ന കാര്യം നമുക്ക് ഓർക്കാം.
തീക്ഷ്ണമതിയായ ഒരു വചനപ്രഘോഷകനായിരുന്നു അദ്ദേഹം.
മതിയായ ഒരു വചനപ്രഘോഷകനായിരുന്നു അദ്ദേഹം.
വലിയ ഒച്ചപ്പാടുകളും ഒന്നും വയ്ക്കുന്നയാളല്ല.
വലിയ ഒച്ചപ്പാടുകളും വയ്ക്കുന്നയാളല്ല.
അധികം അങ്ങനെ ആരവങ്ങളുടെ നടുവിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല.
അധികം അങ്ങനെ ആരവങ്ങളുടെ നടുവിലൂടെ സഞ്ചരിക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല.
പക്ഷേ വചനം പ്രഘോഷിക്കുന്നതിൽ വലിയ തീക്ഷ്ണതയും ശ്രദ്ധയും ഉണ്ടായിരുന്നൊരു വ്യക്തി.
പക്ഷേ വചനം പ്രഘോഷിക്കുന്നതിൽ വലിയ തീക്ഷ്ണതയും ശ്രദ്ധയുമുണ്ടായിരുന്നൊരു വ്യക്തി.
വചനപ്രഘോഷകൻ എന്ന നിലയിൽ അദ്ദേഹം അനേകം ജീവിതങ്ങളെ സ്പർശിക്കുന്നതിന് ഇടയായിട്ടുണ്ട്.
വചനപ്രഘോഷകൻ എന്ന നിലയിൽ അദ്ദേഹം അനേകം ജീവിതങ്ങളെ സ്പർശിക്കുന്നതിന് ഇടയായിട്ടുണ്ട്.
അതുപോലെ ജോയിച്ചൻ്റെ ആ കാരുണ്യ മനസ്സിൽ ഒരുപാട് പേർക്ക് ആശ്രയം കണ്ടെത്താനായിട്ട് സാധിച്ചു.
അതുപോലെ ജോയിസിന്റെ കാരുണ്യ മനസ്സിൽ ഒരുപാട് പേർക്ക് ആശ്രയം കണ്ടെത്താനായിട്ട് സാധിച്ചു.
കർത്താവിൻ്റെ കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ ഭാവങ്ങൾ വേണ്ടുവോളം ജീവിതത്തിൽ പ്രകാശിപ്പിക്കാനായിട്ട് ജോയിച്ചന് കഴിഞ്ഞു.
കർത്താവിന്റെ കരുണാർദ്രമായ ഭാവങ്ങൾ വേണ്ടുവോളം പ്രകാശിപ്പിക്കാനായിട്ട് ജോയിച്ചിന് കഴിഞ്ഞു.
അനേകായിരങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക്, അതുപോലെ മറ്റു മതസ്ഥരായ ആളുകൾക്കെല്ലാം അച്ഛൻ വലിയൊരു ആശ്വാസമായിരുന്നു.
അനേകായിരങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക്, അതുപോലെ മതസ്ഥരായ ആളുകൾക്കെല്ലാം അച്ഛൻ വലിയൊരു ആശ്വാസമായിരുന്നു.
അങ്ങനെ വിശ്വസ്തതയുള്ള ഒരു കാര്യസ്ഥനാണ് അദ്ദേഹം ജീവിച്ചു.
അങ്ങനെ വിശ്വസ്തതയുള്ള ഒരു കാര്യസ്ഥനാണ് അദ്ദേഹം ജീവിച്ചു.
ഈശോ തൻ്റെ ഉപമയിൽ തുടരുന്നത് പോലെ തന്നെ വിശ്വസ്തതയുള്ള കാര്യസ്ഥൻ, ആ കാര്യസ്ഥനാണ് ദൈവസന്നിധിയിൽ
ഈശോ തന്റെ പോലെ തന്നെ വിശ്വസ്തതയുള്ള കാര്യസ്ഥൻ, കാര്യസ്ഥനാണ് ദൈവസന്നിധിയിൽ
ബഹുമാനിതനാകുന്നത്, ദൈവസന്നിധിയിൽ സ്വീകാര്യനാകുന്നതും.
ബഹുമാനിതനാകുന്നത്, ദൈവസന്നിധിയിൽ സ്വീകാര്യനാകുന്നതും.
അച്ഛൻ്റെ ജീവിതത്തിൽ എപ്പോഴും ആ ഒരു വിശ്വസ്തത സൂക്ഷിക്കുമായിരുന്നു.
അച്ഛൻ്റെ ജീവിതത്തിൽ എപ്പോഴും ആ ഒരു വിശ്വസ്തത സൂക്ഷിക്കുമായിരുന്നു.
സഹനത്തിലും ദുഃഖത്തിലും നിരാശയിലുമൊക്കെ കഴിയുന്ന ആളുകൾക്കെല്ലാം ആശ്വാസം കൊടുക്കാനായിട്ട് വലിയ ശ്രദ്ധ അച്ഛനെന്നും പുലർത്തിയിരുന്നു.
സഹനത്തിലും ദുഃഖത്തിലും നിരാശയിലും കഴിയുന്ന ആളുകൾക്കെല്ലാം ആശ്വാസം കൊടുക്കാനായിട്ട് വലിയ ശ്രദ്ധ അച്ഛനെന്നും പുലർത്തിയിരുന്നു.
ഒത്തിരി പേരെ കർത്താവിലേക്ക് അടുപ്പിക്കാൻ, സഭയിലേക്ക് കൊണ്ടുവരാനൊക്കെ അച്ഛൻ്റെ സ്നേഹത്തോടുകൂടിയ ഇടപെടലുകളും സാന്ത്വനവുമെല്ലാം കാരണമായിത്തീരുന്നു.
ഒത്തിരി പേരെ കർത്താവിലേക്ക് അടുപ്പിക്കാൻ, സഭയിലേക്ക് കൊണ്ടുവരാനൊക്കെ അച്ഛൻ്റെ സ്നേഹത്തോടുകൂടിയ ഇടപെടലുകളും സാന്ത്വനവുമെല്ലാം കാരണമായി തീർന്നു.
ബന്ധങ്ങളുടെ ഒരു മനുഷ്യനായിരുന്നു.
ബന്ധങ്ങളുടെ ഒരു മനുഷ്യനായിരുന്നു.
വളരെ നിശബ്ദനായി ശാന്തനായി തന്നെ നല്ല ഊഷ്മളമായ ഹൃദയബന്ധം എല്ലാവരോടും സൂക്ഷിക്കാനുള്ള അതുല്യമായ ഒരു കഴിവ് അച്ഛനുണ്ടായിരുന്നു.
വളരെ നിശബ്ദനായി ശാന്തനായി തന്നെ നല്ല ഊഷ്മളമായ ഹൃദയബന്ധം എല്ലാവരോടും സൂക്ഷിക്കാനുള്ള അതുല്യമായ ഒരു കഴിവ് അച്ഛനുണ്ടായിരുന്നു.
മറ്റുള്ളവരിൽ നിന്നും സഹായം സ്വീകരിച്ചുകൊണ്ട് അനേകരെ സഹായിക്കാനായിട്ട് ഈ ബന്ധങ്ങൾ കാരണമായി തീർന്നു എന്നുള്ളതാണ് സത്യം.
മറ്റുള്ളവരിൽ നിന്നും സഹായം സ്വീകരിച്ചുകൊണ്ട് അനേകരെ സഹായിക്കാനായിട്ട് ബന്ധങ്ങൾ കാരണമായി തീർന്നു എന്നുള്ളതാണ് സത്യം.
അച്ഛനെക്കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം, അച്ഛൻ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു.
അച്ഛനെക്കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം, അച്ഛൻ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു.
പുരോഹിതന്റെ ജീവിതത്തിൽ അവശ്യമുണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവസിദ്ധിയാണത്.
പുരോഹിതന്റെ ജീവിതത്തിൽ ആവശ്യമുണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവസിദ്ധിയാണ് പ്രാർത്ഥിക്കുന്ന പുരോഹിതൻ.
പ്രാർത്ഥിക്കുന്ന പുരോഹിതൻ ദൈവത്തോടും മനുഷ്യരോടും ബന്ധത്തിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു പാലമായിട്ട് നിൽക്കേണ്ട ഒരു മനുഷ്യൻ, ദൈവത്തോടുള്ള ബന്ധത്തിൽ പരിശുദ്ധ കുർബാനയിലൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ ഹൃദയം ഉയർത്തുകയും അതേ തരത്തിൽ തന്നെ മനുഷ്യരിലേക്കൊരു പാലം പണിയുകയും ചെയ്യുന്നവനാണ് പുരോഹിതൻ.
മനുഷ്യരോടും ബന്ധത്തിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള പാലമായിട്ട് നിൽക്കേണ്ട ഒരു മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധത്തിൽ പരിശുദ്ധ കുർബാനയിലൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുകയും അതേ തരത്തിൽ തന്നെ മനുഷ്യരിലേക്ക് പാലം പണിയുകയും ചെയ്യുന്നവനാണ് പുരോഹിതൻ.
അത്തരത്തിലുള്ള നല്ല ഹൃദയബന്ധം പ്രാർത്ഥനയിലൂടെ സൂക്ഷിക്കാനും ആ പ്രാർത്ഥനയുടെ ബന്ധത്തിലൂടെ തന്നെ മറ്റുള്ളവരിലേക്കും ആ സ്നേഹം എത്തിക്കാനുമൊക്കെ അച്ഛന് സാധിക്കുമായിരുന്നു.
അത്തരത്തിലുള്ള നല്ല ഹൃദയബന്ധം പ്രാർത്ഥനയിലൂടെ സൂക്ഷിക്കാനും ആ പ്രാർത്ഥനയുടെ ബന്ധത്തിലൂടെ തന്നെ മറ്റുള്ളവരിലേക്കും ആ സ്നേഹം എത്തിക്കാനുമൊക്കെ അച്ഛന് സാധിക്കുമായിരുന്നു.
വൈദിക കൂട്ടായ്മയോട് വലിയ അടുപ്പമുണ്ടായിരുന്ന, ആ കൂട്ടായ്മയെ വിലമതിച്ചിരുന്ന ഒരു മനുഷ്യൻ.
വൈദിക കൂട്ടായ്മയോട് വലിയ അടുപ്പമുണ്ടായിരുന്ന, കൂട്ടായ്മ വിലമതിച്ചിരുന്ന ഒരു മനുഷ്യൻ.
അച്ഛൻ്റെ കൂടെ സഹപ്രവർത്തകരായിരുന്ന കൊച്ചച്ഛന്മാരെയൊക്കെ വലിയ കരുതലോടും സ്നേഹത്തോടും കൂടിയാണ് ജോയിച്ചൻ ചേർത്ത് പിടിച്ചത്.
അച്ഛൻ്റെ കൂടെ സഹപ്രവർത്തകരായിരുന്ന കൊച്ചച്ഛന്മാരെയൊക്കെ വലിയ കരുതലോടും സ്നേഹത്തോടും കൂടിയാണ് ജോയിച്ചൻ ചേർത്ത് പിടിച്ചത്.
അവരെയൊക്കെ വളർത്താനും പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ വലിയ ശ്രദ്ധ അദ്ദേഹം പുലർത്തിയിരുന്നു.
അവരെയൊക്കെ വളർത്താനും പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ വലിയ ശ്രദ്ധ അദ്ദേഹം പുലർത്തിയിരുന്നു.
തൻ്റെ മേലധികാരികളോടുള്ള ബന്ധത്തിൽ എപ്പോഴും സൗമ്യവും ശാന്തവുമായ ഒരു വിധേയത്വം, അനുസരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത വ്രതമായിട്ട് തന്നെ അദ്ദേഹം എടുത്തിരുന്നു.
മേലധികാരികളോടുള്ള ബന്ധത്തിൽ എപ്പോഴും സൗമ്യവും ശാന്തവുമായ ഒരു വിധേയത്വം, അനുസരണം അദ്ദേഹത്തിന്റെ ജീവിതമായിട്ട് തന്നെ അദ്ദേഹം എടുത്തിരുന്നു.
ജോയിച്ചൻ്റെ ഒരു സൗമ്യഭാവം വളരെ ആകർഷകമായിരുന്നു.
ജോയിച്ചന്റെ ഒരു സൗമ്യഭാവം വളരെ ആകർഷകമായിരുന്നു.
ഒരിക്കലും അദ്ദേഹം കോപിച്ചതായിട്ടൊന്നും നമ്മൾ കേൾക്കാറില്ല.
ഒരിക്കലും അദ്ദേഹം കോപിച്ചതായിട്ടൊന്നും നമ്മൾ കേൾക്കാറില്ല.
ഏറ്റവും സ്നേഹത്തോടും സൗമ്യമായും മാത്രം എല്ലാവരോടും ഇടപെടാനുള്ള അതുല്യമായ ഒരു സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അനേകരെ അച്ഛനിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഏറ്റവും സ്നേഹത്തോടും സൗമ്യമായി മാത്രം എല്ലാവരോടും ഇടപെടാനുള്ള തുല്യമായ ഒരു സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അനേകരെ അച്ഛനിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്.
അദ്ദേഹം ഇരുന്ന ഇടവകൾ, പ്രത്യേകിച്ചും ആദ്യ കാലഘട്ടങ്ങളിൽ വണ്ടൻമേട്ടിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ഇരുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഒരു നല്ല സാമൂഹ്യ പ്രവർത്തകനായിരുന്നു.
പ്രവർത്തകനായിരുന്നു.
സാമൂഹ്യ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്നൊരു വ്യക്തിയായിരുന്നു.
സാമൂഹ്യ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു.
ആ കാലഘട്ടങ്ങളിലൊക്കെ അന്നുണ്ടായിരുന്ന കുടിയേറ്റ ജനതയുടെ പ്രാരാബ്ദങ്ങളും നൊമ്പരങ്ങളും വേദനകളും ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അവർക്കൊക്കെ വേണ്ടി ശബ്ദിക്കാനും നിലപാട് സ്വീകരിക്കാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിരുന്നുവെന്നുള്ളത് വലിയ അഭിമാനത്തോടെ നമുക്കിന്ന് ഓർക്കാൻ പറ്റും.
അന്നുണ്ടായിരുന്ന കുടിയേറ്റ ജനതയുടെ പ്രാരാബ്ദങ്ങളും നൊമ്പരങ്ങളും വേദനകളും ഏറ്റുവാങ്ങി അവർക്കൊക്കെ വേണ്ടി ശബ്ദിക്കാനും നിലപാട് സ്വീകരിക്കാനും ഒക്കെ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നുള്ളത് അഭിമാനത്തോടെ നമുക്ക് ഓർക്കാൻ പറ്റും.
എപ്പോഴും സന്തോഷം പുലർത്തിയിരുന്ന, സംതൃപ്തനായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
എപ്പോഴും സന്തോഷം പുലർത്തിയിരുന്ന, സംതൃപ്തനായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്നു.
അച്ഛന് അവസാന കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന സെറനിറ്റി ഹോമിലെ മക്കളോടും അവിടെ ശുശ്രൂഷ ചെയ്യുന്ന സന്യാസിനികളോടുമൊക്കെ വലിയ കരുതലും സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു.
അച്ഛന് അവസാന കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന സെറനിറ്റി ഹോമിലെ മക്കളോടും അവിടെ സന്യാസികളോടുമൊക്കെ വലിയ കരുതലും സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു.
ഒരു അപ്പനടുത്ത സ്നേഹത്തോടും കരുതലോടും കൂടി അവരെയെല്ലാം കാണാനും ചേർത്ത് പിടിക്കാനുമൊക്കെ സാധിച്ച ഒരു വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട ജോയിച്ചൻ.
ഒരു അപ്പനടുത്ത സ്നേഹത്തോടും കരുതലോടും കൂടി അവരെയെല്ലാം കാണാനും ചേർത്ത് പിടിക്കാനും സാധിച്ച ഒരു വിശാലമായ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട ജോയിച്ചൻ.
അങ്ങനെ ഒത്തിരി നല്ല ഓർമ്മകൾ ശേഷിപ്പിച്ചിട്ട്, ഒരുപാട് സ്നേഹത്തിൻ്റെ വശ്യമായ അനുഭവങ്ങൾ പങ്കിട്ട്, ഒത്തിരിയേറെ പേരെ കർത്താവിലേക്ക് നയിച്ചതിൻ്റെ ധന്യമായ ഓർമ്മകൾ ബാക്കി വെച്ച്,
അങ്ങനെ ഒത്തിരി നല്ല ഓർമ്മകൾ ശേഷിപ്പിച്ചിട്ട് ഒരുപാട് സ്നേഹത്തിന്റെ വശ്യമായ അനുഭവങ്ങൾ പങ്കിട്ട് ഒത്തിരിയേറെ പേരെ കർത്താവിലേക്ക് നയിച്ചതിന്റെ ധന്യമായ ഓർമ്മകൾ ബാക്കി വെച്ച്
കർത്താവിൻ്റെ സന്തോഷത്തിൻ്റെ സൗമ്യമായ മുഖം നമുക്ക് വേണ്ടി പകർന്നു തന്നിട്ട് ആ ധന്യജീവിതം നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്.
കർത്താവിന്റെ സന്തോഷത്തിന്റെ സൗമ്യമായ മുഖം നമുക്ക് വേണ്ടി പകർന്നു തന്നിട്ട് ആ ധന്യജീവിതം നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്.
ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടുതൽ എന്താണ് ബാക്കി വയ്ക്കാൻ ഉള്ളത്?
ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അതിൽ കൂടുതൽ എന്താണ് ബാക്കി വയ്ക്കാൻ ഉള്ളത്?
മനസ്സിലൊരുപിടി നല്ല ഓർമ്മകൾ ശേഷിപ്പിക്കുന്നുണ്ട്.
മനസ്സിലൊരുപിടി നല്ല ഓർമ്മകൾ ശേഷിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ ജീവിതം ഇവിടെ തീരുകയല്ലല്ലോ, ഇവിടെ തന്നെ അത് നല്ല ഓർമ്മകളായിട്ട് സൗമ്യവും ശാന്തവും സുന്ദരവും പ്രഭാപൂരിതവുമായ നല്ല ഓർമ്മകളായിട്ട് നമ്മുടെ മനസ്സിൽ ഇടം തേടിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ജീവിതം ഇവിടെ തീരുകയല്ലല്ലോ, ഇവിടെ തന്നെ അത് നല്ല ഓർമ്മകളായിട്ട് സൗമ്യവും ശാന്തവും സുന്ദരവും പ്രഭാപൂരിതവുമായ നല്ല ഓർമ്മകളായിട്ട് നമ്മുടെ മനസ്സിൽ ഇടം തേടിയിട്ടുണ്ട്.
അതിൻ്റെ എല്ലാം പൂർണ്ണതയാണ് നിത്യതയിൽ ജോയിച്ചൻ അനുഭവിക്കുന്നത്.
അതിന്റെ എല്ലാം പൂർണ്ണതയാണ് നിത്യതയിൽ ജോയിച്ചൻ അനുഭവിക്കുന്നത്.
സ്വർഗം അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയ സമ്മാനം, അവിടെ അദ്ദേഹം എത്തിച്ചേരുമ്പോൾ കർത്താവ് തന്നെ ആ വിരുന്നിനിരുത്തി പരിചരിക്കുമെന്നുള്ള സത്യം.
സ്വർഗം അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കിയ സമ്മാനം, അവിടെ അദ്ദേഹം എത്തിച്ചേരുമ്പോൾ കർത്താവ് തന്നെ ആ വിരുന്നിനിരുത്തി പരിചരിക്കുമെന്നുള്ള സത്യം.
കാരണം അദ്ദേഹം എന്നും അരകെട്ടി വിളക്ക് കൊളുത്തി കാത്തിരുന്ന മനുഷ്യനായതുകൊണ്ട്, തൻ്റെ അജഗണങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷാ സന്നദ്ധതയോടെ എപ്പോഴും പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായതുകൊണ്ട്, സ്വർഗത്തിലെത്തുമ്പോൾ കർത്താവ് തന്നെ അദ്ദേഹത്തെ പരിചരിക്കാൻ, സ്വർഗത്തിൻ്റെ വിരുന്നിൽ പങ്കുചേർക്കാൻ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല.
കാരണം അദ്ദേഹം അരകെട്ടി വിളക്ക് കൊളുത്തി കാത്തിരുന്ന മനുഷ്യനായതുകൊണ്ട് തന്റെ അജഗണങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷാ സന്നദ്ധതയോടെ എപ്പോഴും പ്രവർത്തിക്കുന്ന വ്യക്തിയായതുകൊണ്ട് സ്വർഗത്തിലെത്തുമ്പോൾ കർത്താവ് തന്നെ അദ്ദേഹത്തെ പരിചരിക്കാൻ, സ്വർഗത്തിന്റെ വിരുന്നിൽ പങ്കുചേർക്കാൻ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല.
പ്രിയപ്പെട്ട ജോയിച്ചൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
പ്രിയപ്പെട്ട ജോയിച്ചന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
അച്ഛനെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നവർ, ആദരിക്കുന്നവരാണ് ഇവിടെയുള്ളവരെല്ലാം.
അച്ഛനെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നവർ, ആദരിക്കുന്നവരാണ് ഇവിടെയുള്ളവരെല്ലാം.
അച്ഛൻ്റെ കുടുംബാംഗങ്ങളോടും ചിറ്റൂർ കുടുംബാംഗങ്ങൾ ഓരോരുത്തരോടും, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികരോടും രൂപതാധ്യക്ഷനോടും മറ്റെല്ലാവരോടുമുള്ള അനുശോചനവും ഈ സമയത്ത് സ്നേഹത്തോടുകൂടി അറിയിക്കുന്നു.
കുടുംബാംഗങ്ങളോടും കുടുംബാംഗങ്ങൾ ഓരോരുത്തരോടും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികരോടും എല്ലാവരോടുമുള്ള അനുശോചനവും ഈ സമയത്ത് സ്നേഹത്തോട് അറിയിക്കുന്നു.
നമുക്ക് ജോയിച്ചന് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കാം.
നമുക്ക് ജോയിച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം.
ജോയിച്ചൻ സ്വർഗത്തിലെത്തി നമുക്കെല്ലാം വേണ്ടി മാധ്യസ്ഥം വഹിക്കും.
ജോയിച്ചൻ സ്വർഗത്തിലെത്തി നമുക്കെല്ലാം വേണ്ടി മാധ്യസ്ഥം വഹിക്കും.
അച്ഛൻ്റെ അവസാന കാലഘട്ടങ്ങളിലൊക്കെ
അച്ഛൻ്റെ അവസാന കാലഘട്ടങ്ങളിലൊക്കെ അടുത്തെത്തിയവരെ വേണ്ടി നിശബ്ദമായിട്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അടുത്തെത്തിയവരെ വേണ്ടി അദ്ദേഹം നിശബ്ദമായിട്ട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ആശീർവാദം കൊടുക്കണമെന്നും ഒക്കെ വൈദികരോട് അദ്ദേഹം നിശബ്ദമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു.
അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ആശീർവാദം കൊടുക്കണമെന്നും വൈദികരോട് അദ്ദേഹം നിശബ്ദമായിട്ട് ആവശ്യപ്പെട്ടു.
അതെല്ലാം ആ ആത്മീയതയുടെ ഒരു പ്രകാശനമായിരുന്നു.
അതെല്ലാം ആ ആത്മീയതയുടെ പ്രകാശനമായിരുന്നു.
ജോയിച്ചനെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയെ തുടർന്നും ഓർമ്മിക്കാം.
ജോയിച്ചനെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയെ തുടർന്ന് ഓർമ്മിക്കാം.
ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.